കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 8-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം ഇതിനു മുമ്പ് ടെലിവിഷനിലൂടെ എന്നെ കേൾക്കുന്നവർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാകാം ഒരു പക്ഷേ. ഇന്ന് അതിൻ്റെ അകത്തൊരു പുതിയ ആശയം നമ്മളൊന്ന് കേൾക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം നിങ്ങൾ പരിചയത്തിനായിട്ട് ഞാൻ വേണമെങ്കിൽ ആ വാക്യം ഇവിടെ വായിക്കാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ആ പദം ഒന്ന് പറഞ്ഞ്, നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. മർത്യ ശരീരം അഥവാ മോർട്ടൽ ബോഡി എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ എൻ്റെ ഈ ഭൗതിക ശരീരമാണ്. ഈ ഭൗതിക ശരീരത്തെ ജീവിപ്പിക്കും എന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആ വാക്യം വേണമെങ്കിൽ ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. നിങ്ങളുടെ മർത്യ ശരീരത്തിന് ഒരു ജീവനുണ്ടാവും. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുമ്പോൾ നിങ്ങളുടെ മർത്യ ശരീരത്തിന് ഒരു ജീവനുണ്ടാവും. എന്ത് വസിക്കുമ്പോഴാണ് നിങ്ങളുടെ മർത്യ ശരീരത്തിന് ജീവൻ ഉണ്ടാകുന്നത് എന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചു പറയാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുമ്പം, അപ്പൊ ആത്മാവ് നിങ്ങളുടെ ആത്മാവിൽ വസിക്കുമ്പം നിങ്ങളുടെ മർത്യ ശരീരം ജീവിപ്പിക്കും, ജീവിപ്പിക്കപ്പെടും എന്നാണ് ഈ വചനം പറയുന്നത്. ഒന്നുകൂടെ ഞാൻ വിശദീകരിക്കാം. ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരത്തിൽ വസിക്കുമ്പോൾ ആ വസിക്കുന്ന ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരം ജീവിക്കുമെന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയുന്ന ഈ ജീവൻ നിങ്ങൾക്കും എനിക്കും ലഭ്യമായതിന് കാരണം എന്താണ്? ജീവൻ എനിക്കും നിങ്ങൾക്കും ലഭ്യമായതിന് കാരണം ആണ് ആ മേളത്തെ വാക്യം നിങ്ങൾ ഞാനും വായിച്ചത്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്, അത് ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു. മരിച്ച യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചത് ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു. അതേ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പം യേശുവിൽ വ്യാപരിച്ചത് നിങ്ങളിൽ വസിക്കുന്നു.
വ്യാപാരം ഒരിക്കലാണ് യേശുവിൽ സംഭവിച്ചത്. പക്ഷെ ആ വ്യാപാരം നിങ്ങളിൽ സ്ഥിരമായി വസിക്കുന്നു. ഒരിക്കൽ വ്യാപരിച്ചപ്പം യേശു ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ സ്ഥിരമായിട്ട് യേശുവിനെ ഉയർപ്പിച്ച ശക്തി നിങ്ങൾ വസിക്കുമ്പം ആ വസിക്കുന്ന ശക്തി നിങ്ങളിൽ ചെയ്യുന്ന ക്രിയയാണ് ആ വാക്യത്തിൽ കണ്ടത്. നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. എന്നോട് ചേർന്ന കരം ഉയർത്തിക്കൊണ്ടെന്ന് പറയാമോ ആ വാക്യം? മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. മർത്യ ശരീരം, മർത്യ ശരീരം, മർത്യ ശരീരം. യേശുവിനെ ഉയർപ്പിച്ച ശക്തി എന്നിൽ വസിക്കുമ്പോൾ എൻ്റെ മർത്യ ശരീരം ജീവിക്കും. ഒന്ന് പറഞ്ഞേ, എൻ്റെ മർത്യ ശരീരം ജീവിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ശരീരത്തിലേക്ക് ഒരു പുതിയ ജീവൻ വരും. യേശുവിൻ്റെ ജീവൻ. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞു, യേശുവിൻ്റെ ജീവൻ. മരണത്തിന് പിടിക്കാൻ പറ്റാത്ത ഒരു ജീവൻ, കല്ലറയ്ക്ക് ഒതുക്കാൻ പറ്റാത്ത ഒരു ജീവൻ. ഹല്ലേലൂയ. എത്ര പേര് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്? യേശുവിനെ വിശ്വസിക്കുന്ന ഓരോ മക്കളുടെ ഉള്ളിലും ഒരു ജീവൻ ആ വിശ്വസിക്കുന്ന കാരണത്താൽ വസിക്കുന്നു. ആ ജീവന്റെ പ്രത്യേകത മരണം കൊണ്ട് തീരാത്ത ജീവനാണ് ആ ജീവൻ. ഹല്ലേലൂയ. യേശുവിൽ അതാണ് ആ ജീവൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ജീവൻ ആരിൽ വന്നാലും അത് തന്നെയാണ് ചെയ്യുന്നത്. യേശുവിൽ എന്താ ആ ജീവൻ ചെയ്തത്? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുവിൽ എന്ത് ക്രിയയാണോ ആ ആത്മാവ് ചെയ്തത്, അതേ ക്രിയ തന്നെയാണ് ആ ആത്മാവ് എവിടെ പോയാലും ചെയ്യുന്നത്. യേശുവിൽ പോയപ്പം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. നിങ്ങളിൽ വന്നാലും ഇത് തന്നെയാണ് ചെയ്യുന്നത്, നിങ്ങളെയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കും. അതാ ഇവിടെ വിശദീകരിക്കാൻ പറയുന്നത്, നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ഞാൻ കുറച്ച് വാക്യം കൂടെ ഇതിന് മേളിൽ നിന്നൊന്ന് എടുത്താലേ, ജസ്റ്റ് ഒരു വാക്യം കൂടെ മേളിൽ നിന്ന് എടുത്താലേ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകുള്ളൂ. 10-ാമത്തെ വാക്യം ഒന്ന് നോക്കി, റോമർ 8:10. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. ഓക്കെ, ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. യേശുക്രിസ്തുവിൻ്റെ സൗജന്യ നീതിയെ സ്വീകരിച്ചവരിൽ ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. എന്നിട്ട് താഴെ വിശദീകരിക്കും പറയുന്നത്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. അപ്പം മർത്യ ശരീരം ജീവിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ജീവൻ ഉയർപ്പല്ല കേട്ടോ. ഇവിടെ ഉയർപ്പിക്കും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ജീവിപ്പിക്കും എന്നാണ്. അതിൻ്റെ അർത്ഥം ഉയർപ്പിക്കത്തില്ല എന്നല്ല, ഉയർപ്പിക്കും. ഉയർപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം ഇതല്ല എന്ന് ഞാൻ നിങ്ങളെ മനസ്സിലാക്കിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഉയർക്കുന്നത് സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ട നാം സ്ഥിരമായിട്ട് അങ്ങോട്ട് പോകാനാണ്. അതിനുവേണ്ടിയാണ് മരിച്ചവരുടെ ഇടയിൽ നിന്നൊരു ഉയർപ്പ് ആവശ്യമുള്ളത്. പക്ഷെ ജീവിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ജീവിപ്പിക്കുന്നത് ഇവിടെ ഒരു ജയകരമായ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. രണ്ടും രണ്ടാണ്. ഒന്ന് ഹെവൻലിയും രണ്ട് എർത്തിലിയുമാണ്. ഒന്ന് ഭൗമികവും രണ്ട് ആത്മീകവുമാണ്. നിങ്ങൾ ഉയർക്കുന്നത് അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ ആത്മാവ് യേശുവിനെ വിശ്വസിച്ചപ്പം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടതുപോലെ നിങ്ങൾ ശരീരത്തിൽ, ആത്മീക ശരീരത്തിൽ കർത്താവിനോടുകൂടെ ഇരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഉയർക്കുന്നത്. പക്ഷേ ഉയർക്കുന്നതിന് മുമ്പ് യേശുവിനെ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ അവരുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. അതാണ് ഈ വാക്യത്തിൽ പറയുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നത് ഉയർപ്പിക്കും എന്ന് പറഞ്ഞല്ല. ഉയർപ്പിക്കും എന്ന് പറയുന്ന ഭാഗം മറ്റുള്ള ഇടങ്ങളിലുണ്ട് കേട്ടോ. പക്ഷേ ഈ വാക്യത്തിൽ നിങ്ങൾ അവസാനം നോക്കിക്കേ, ജീവിപ്പിക്കും എന്നാ പറഞ്ഞത്. മർത്യ ശരീരത്തിലേക്ക് ഒരു ഭയങ്കര ജീവൻ വരും എന്നാ പറഞ്ഞത്. ഇന്ന് എത്ര പേര് ഈ ജീവനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്ന് എനിക്കറിയത്തില്ല. ഈ ജീവൻ പുതിയ ഉടമ്പടിക്കകത്തുള്ളതാണ്. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെയും യേശുവിൻ്റെ തിരുശരീരത്തിൻ്റെയും ദിവ്യ ബലി അർപ്പിച്ചപ്പോൾ മുതൽ തന്നിൽ വിശ്വസിക്കുന്നവരിലേക്ക് വന്നു കയറുമെന്ന് യേശു പറഞ്ഞ ആ ജീവനാണ് ഈ ജീവൻ. ഈ ജീവൻ ഇന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൈലബിൾ ആണ്. അതിന്നും ഇവിടെ വന്നിട്ടുണ്ട്. ആരൊക്കെ അതിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്? അവർ മാത്രം കരങ്ങളെ അടിച്ചാർത്തു വിളിച്ച് എൻ്റെ യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്, ഓ ശക്തിയോടെ കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് എൻ്റെ യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഒന്ന് സ്വീകരിക്കുവാനായിട്ട് തുടങ്ങിക്കാട്ടെ. ഇപ്പൊ തന്നെ കർത്താവേ, വ്യക്തികളുടെ മേലത് നിറയട്ടെ, കുടുംബങ്ങളുടെ മേലത് നിറയട്ടെ. ഓ ഹല്ലേലൂയ, യേശുവിൻ്റെ ജീവൻ. ഹല്ലേലൂയ. ഞാനിങ്ങനെ പറയാം, ഏതെങ്കിലും മേഖലകളിൽ രോഗമോ ശാപമോ മറ്റു ബുദ്ധിമുട്ടുകളോ നിങ്ങളുടെ ജീവനത്തിന് നേരെ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ ഇന്നൊരു തിരിച്ചറിവിൽ നിറഞ്ഞാൽ മാത്രം മതി. ഇത് സാധാരണ ജീവനല്ല. ഹല്ലേലൂയ. ഇത് കടഭാരത്തിനും രോഗത്തിനും നിരാശയ്ക്കും ശാപത്തിനും ശാപവാക്കുകൾക്കും അപവാദങ്ങൾക്കും ഒതുക്കി ആമേൻ പൂട്ടിക്കെട്ടി വെക്കാൻ പറ്റുന്ന ജീവനല്ലിത്. അടച്ചു വെച്ചിടത്തുനിന്ന് കല്ലറയെ തുറന്ന് പുറത്ത് യേശുവിനെ എടുത്ത്, ഓ ഹല്ലേലൂയ, എല്ലാവരും കാണുക, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനായിട്ട് യേശുവിനെ നടത്തിയ ജീവനാണ് ഈ ജീവൻ. ഓ അതനുഭവിക്കുന്നവർക്കായി സ്തോത്രം, അതനുഭവിക്കുന്നവർക്കായി സ്തോത്രം. ഈ ജീവൻ വ്യാപരിക്കുന്ന ഒരൊറ്റ മർത്യ ശരീരം ഭൂമിയിൽ പരാജയപ്പെടുകയില്ല. ഞാൻ ആവർത്തിച്ച് പറയാം, ഭൂമിയിൽ പരാജയപ്പെടുകയില്ല. ഈ ജീവൻ സ്വർഗത്തിൽ ജീവിക്കാൻ വേണ്ടിയല്ല, ഈ ജീവൻ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. മർത്യ ശരീരത്തിൽ ആരും സ്വർഗത്തിൽ പോകത്തില്ല കേട്ടോ സഹോദരങ്ങളെ. മാംസരക്തങ്ങൾ സ്വർഗരാജ്യം അവകാശമാക്കയില്ല എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആശിക്കുന്നു. എന്ന് പറഞ്ഞാൽ ജഡരക്തങ്ങളോടുകൂടിയ മാംസ ശരീരത്തോടുകൂടെ ആരും സ്വർഗത്തിൽ പോകത്തില്ല.
ആത്മീക ശരീരത്തോടുകൂടെ ആത്മാക്കളുടെ രാജ്യമാകുന്ന ആത്മരാജ്യമാകുന്ന സ്വർഗരാജ്യത്തെ പ്രവേശിക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇവിടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കുന്നത് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയല്ല, ഭൂമിയിൽ ഒരു ജയകരമായ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇവിടെ തോറ്റിടത്ത് ഇവിടെ ജയിക്കാൻ വേണ്ടിയാണ് ഈ മർത്യ ശരീരത്തിൽ ജീവൻ തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ പരാജയപ്പെട്ട ഇടത്ത് നിങ്ങളുടെ തല ഉയർത്തി ജയാളിയായിട്ട് നിങ്ങളെ സ്വർഗത്തിലല്ല ഇവിടെ, ഹല്ലേലൂയ, ക്രിസ്തു മുഖാന്തരം എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയത്തിൻ്റെ ഉത്സവം ഞങ്ങൾക്ക് തരുന്ന ദൈവത്തിന് സ്തോത്രം. പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി ഞങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കുന്ന അളവിൽ വ്യാപരിച്ച പിന്നെ എൻ്റെ ബ്രദറെ, ഒരിടത്ത് പോലും ഈ ശരീരം കൊണ്ട് പോയിട്ട് തോറ്റുപോകേണ്ട ഗതികേട് വന്നിട്ടില്ല. ചെല്ലുന്ന ഇടത്തെല്ലാം ജയാളിയാക്കി മാറ്റുന്ന ഒരഭിഷേകമാണ് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവിന്റെ വാസത്താൽ ശരീരങ്ങളിൽ വന്നിരിക്കുന്നത്. ശരീരങ്ങളിൽ വന്നിരിക്കുന്നത്. ഞാനതിൻ്റെ ഇംഗ്ലീഷിലെ പ്രയോഗം വായിച്ചാൽ കുറച്ചുകൂടെ നിങ്ങൾക്കതിൻ്റെ ഈ മോർട്ടൽ ബോഡീസ് എന്നുള്ള പ്രയോഗം മനസ്സിലാവും. He that raised up Christ Jesus from the dead shall give you a life also to your mortal bodies. He will give you a life to your mortal bodies. നിങ്ങളുടെ മർത്യ ശരീരത്തിലേക്ക് ഒരു ജീവനെ തരുമെന്ന്. ഹല്ലേലൂയ. ഏത് വെല്ലുവിളികളുടെ നടുവിലും നെഞ്ചും നെറ്റിയും വിരിച്ച് അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുന്ന ഒരു ജീവനെ തരുമെന്ന്. ഹല്ലേലൂയ. എത്ര വലിയ പോരാട്ടത്തിന്റെ നടുവിലും തല ഉയർത്തി മിടുക്കനായിട്ട് മിടുക്കിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ജീവനെ തരുമെന്ന്. ചെതറിയോടുന്ന സമയമല്ല, ഒരുമിച്ച് നിന്ന് വീര്യം പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ജീവനെ തരുമെന്ന്. ഹല്ലേലൂയ. പരാജയങ്ങൾ ഏറ്റുവാങ്ങി തീർന്നു ജീവിതമെന്ന് ചിന്തിക്കുന്ന ഇടത്ത് ജയകരമായ ഒരു ജീവിതത്തിന് വേണ്ടിയ ഒരു ജീവനെ തരുമെന്ന്. അതാണ് വാക്യത്തിൽ കണ്ടത്. Hallelujah. He will give you, he shall give the life also to your mortal bodies through the Spirit that dwelleth in you. Through the Spirit that abide in you. Through the Spirit that dwelleth in you. നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ. ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവിനെ സ്വീകരിച്ചവർക്കായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാതെ യേശു ദൈവം എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. യേശു ദൈവം എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ ആർക്ക് യേശു ദൈവമെന്ന് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. യേശു ദൈവമെന്ന് വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ടെങ്കിൽ ആ വന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകതയായി വാക്യത്തിൽ ഞാൻ കണ്ടത്.
ആ വന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത ഈ വാക്യത്തിൽ കാണിച്ചത് എന്നതാ? വന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത, ആ പരിശുദ്ധാത്മാവ് വന്നത് കേവലം മറുഭാഷ പറഞ്ഞ് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കാനല്ല. ആ പരിശുദ്ധാത്മാവ് വന്നത് നിങ്ങൾക്കൊരു ജീവൻ തരാൻ വേണ്ടിയാ. ഇതേത് ജീവനാടാ? എത്ര ധൈര്യമുള്ളവനും ധൈര്യത്തോടെ നിൽക്കുന്ന ജീവൻ. ഒരു കഴിവും പ്രാപ്തിയില്ലാത്തവളും ഇല്ലാത്തവനും ഭയങ്കര കഴിവോടും പ്രാപ്തിയോടും നിൽക്കുന്ന ജീവൻ. സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുട്ടടിക്കുന്നവൻ വലിയ സമൂഹത്തെ വെല്ലുവിളിച്ച് യേശുവിൻ നാമത്തിൽ സംസാരിക്കുന്ന ജീവൻ. ഹല്ലേലൂയ. ബാല്യക്കാരി സ്ത്രീയുടെ മുമ്പിൽ മുട്ടിടിച്ച് വിറച്ച് ഞാൻ യേശുവിനെ അറിയത്തില്ലെന്ന് പറഞ്ഞയാള് പുനരുത്ഥാനം ചെയ്ത യേശുവിനെ വിശ്വസിച്ചപ്പം, പുനരുത്ഥാനത്തിന്റെ ശക്തി വ്യാപരിച്ചപ്പം ഒരു പ്രത്യേക ജീവൻ അയാളുടെ മേൽ വന്നു. ഏത് നാട്ടിൽ ഏത് ബാല്യക്കാരിയുടെ മുമ്പിൽ അറിയത്തില്ലെന്ന് പറഞ്ഞു, അതേ നാട്ടിൽ തല ഉയർത്തി നിന്ന് നെഞ്ചും നെറ്റിയും വിരിച്ചു നിന്ന അഭിമാനത്തോടെ പറയുന്നു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു, ഞങ്ങൾ അതിൻ്റെ മഹിമ കണ്ട സാക്ഷികൾ. ഓ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിനെന്ന ആരാധന കൊടുത്ത് എവിടുന്നാ ഈ ശരീരത്തിൽ ഇത്രയും ധൈര്യം വന്നത്? ആ ആ ആ ഇപ്പൊ ആർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലേ എവിടുന്നാടാ ഈ തൻ്റേടം വന്നത്? അയ്യോ, ഇത് എൻ്റേതല്ല, എൻ്റേത് കണ്ടായിരുന്നല്ലോ. ബാല്യക്കാരുടെ മുമ്പിൽ മുട്ടിടിച്ച് വിറച്ച് നിൽക്കുന്ന എൻ്റേത് കണ്ട, അത് എൻ്റേതായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ മർത്യ ശരീരത്തിൽ വേറൊരു ജീവൻ വ്യാപരിക്കുന്നുണ്ട്. എനിക്ക് ഒതുങ്ങാൻ ഇഷ്ടമാണ്, പക്ഷേ ആ ജീവൻ എന്നെ ഒതുങ്ങാൻ സമ്മതിക്കുന്നില്ല. നിങ്ങളെല്ലാവരും പറയുന്ന കേട്ട് എനിക്ക് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കാൻ, പക്ഷേ ആ ജീവൻ എന്നെ ഒതുങ്ങാൻ സമ്മതിക്കുന്നില്ല. തോൽവി ഏറ്റുവാങ്ങുന്നതാ എൻ്റെ പ്രകൃതി, പക്ഷേ ഞാൻ തോൽക്കാൻ എന്നിൽ വന്ന ജീവൻ സമ്മതിക്കുന്നില്ല. ഓ, ഇന്ന് ഞാനിത് പറയുമ്പോൾ തന്നെ ഏതൊക്കെയോ കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, ഭാവി ജീവിതങ്ങളുടെ മേലേക്ക്, ജോലി വഴികളുടെ മേലേക്ക്, കുടുംബങ്ങളുടെ മേലേക്ക് ഈ വചനം ഇറങ്ങുകയാ പ്രിയരെ. യേശു എന്ന് വിളിച്ചുകൊണ്ട്, ഓ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ അതിനെ വേണമെങ്കിൽ സ്വീകരിച്ചോ, നിങ്ങളുടേതാക്കിക്കോ, നിങ്ങളുടേതാക്കിക്കോ. ഓരോ മക്കളും സ്വീകരിച്ചോ. കരം രണ്ടും ഉയർത്തിക്കൊണ്ട് എൻ്റെ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട്, ഓ പോരാ പോരാ പോരാ, രണ്ട് കരങ്ങളെ ഒന്ന് ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിക്കാട്ടെ. ഇപ്പോൾ തന്നെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിക്കാട്ടെ. ഈ വചനത്തിനകത്തേക്കൊന്ന് ഇറങ്ങിക്കാട്ടെ. ഈ വചനത്തിനകത്തേക്കൊന്ന് ഇറങ്ങിക്കാട്ടെ. ഇപ്പോൾ തന്നെ ഒന്ന് ഇറങ്ങിക്കാട്ടെ. യേശുവേ എന്ന് വിളിച്ചുകൊണ്ടൊന്ന് ഇറങ്ങിക്കാട്ടെ. ഇപ്പോൾ തന്നെ ഇറങ്ങിക്കാട്ടെ. കരങ്ങളെ ഉയർത്തിക്കൊണ്ട്, രണ്ട് കരങ്ങളെയും ഉയർത്തിക്കൊണ്ട് എൻ്റെ യേശുവേ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തേക്കൊന്ന് ഇറങ്ങിക്കേ. ആ കൃപയിലേക്കൊന്ന് ഇറങ്ങിക്കേ. പരിശുദ്ധ ആത്മാവേ, എൻ്റെ ശരീരത്തിലേക്ക് ആ പുനരുത്ഥാനത്തിൻ്റെ ആത്മാവിൻ്റെ ജീവനെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ.
ഇന്ന് വിശേഷാൽ ലോകത്തിൻ്റെ 5 വൻകരകളിൽ ഈ സമയത്ത് ഓൺ ലൈവായിട്ട് എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരോട് ഞാൻ വ്യക്തമായിട്ട് പറയാം, നിങ്ങളായിരിക്കുന്ന പരിതസ്ഥിതിയിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ഒരു 100,000 ശക്തികൾ ഒരുമിച്ച് കൈകോർത്താലും ഇന്ന് ഞാൻ ഉറപ്പ് പറയാം, നിങ്ങളവിടെ തോൽക്കത്തില്ല. നിങ്ങളവിടെ തോൽക്കത്തില്ല. <laughs> പീലാത്തോസിൻ്റെ ഗൂഢാലോചനയ്ക്കോ റോമ ഗവൺമെന്റിൻ്റെ ഇമ്പീരിയൽ മുദ്രയ്ക്കോ ഹല്ലേലൂയ, ഹെരോദാവിൻ്റെയും കന്നാവിൻ്റെയും കയ്യഫാവിൻ്റെയും കയ്യൊപ്പിനോ ഒന്നും കല്ലറക്കകത്ത് കിടന്ന യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. യേശുവിനെ ഉയർപ്പിച്ച ഒരു ശക്തി ഉണ്ടായിരുന്നു. അതേ ശക്തിയാണ് നിങ്ങളിൽ വസിക്കുന്നത്. യേശുവിൽ അത് വ്യാപരിച്ചേ ഉള്ളൂ, നിങ്ങളിൽ അത് വസിക്കയാണ്. യേശുവിൽ അത് ഒരിക്കൽ വന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങളിലത് സ്ഥിരമായിട്ട് താമസിക്കുകയാണ്. ഇനി പറ, ഇനി പറ, ഈ മർത്യ ശരീരം കൊണ്ട് ഞാൻ പോകുന്നിടത്തെല്ലാം ഞാൻ ജയാളിയാണ്. ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞു, ഞാൻ പോകുന്നിടത്തെല്ലാം ജയാളിയാ. ഇന്ന് നിങ്ങൾക്ക് അടുത്തിരിക്കുന്ന ആളെ ഈ വചനം കൊണ്ടൊന്ന് പ്രബോധിപ്പിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കരം കൊടുത്ത് പറ, നീ പോകുന്നിടത്തെല്ലാം നീ ജയാളിയായി മാറുകയാണ്. താങ്കൾ പോകുന്നിടത്തെല്ലാം താങ്കൾ ജയാളിയായി മാറുകയാണ്. എന്താ കാര്യമെന്നറിയാമോ? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിച്ചിരിക്കുന്നു. ഒന്ന് പറഞ്ഞു, എൻ്റെ മർത്യ ശരീരത്തെ. ഓ, അതൊന്ന് പറഞ്ഞു, അതൊന്ന് പറഞ്ഞു, അതൊന്ന് പറഞ്ഞു. ഇത് യോവേൽ പ്രവാചകൻ പണ്ട് പറഞ്ഞു വെച്ചതാണ്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. Hallelujah, hallelujah. പൊന്തക്കോസ്ത നാളിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം, 120 പേർ, വിശുദ്ധ മറിയം അടങ്ങുന്ന 120 പേരുടെ വലിയ സംഘം ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ നടുവിലേക്ക് പരിശുദ്ധ റുഹാ ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ അനുഭവം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഹല്ലേലൂയ. സകല ജഡത്തിൻ്റെ മേലും പരിശുദ്ധ ആത്മാവിനെ ദൈവം പകർന്നു. അതുവരെ ദൈവം പകർന്നുകൊണ്ടിരുന്നത് ആത്മാവിൽ ആത്മാവിനെയാണ്. പക്ഷെ ജഡത്തിൽ പകരുന്ന പരിപാടി അവിടെ മുതലാ തുടങ്ങി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ അറിയണമേ. യോവേൽ എന്ന് പറയുന്ന പ്രവാചകൻ പ്രവചിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ ആത്മാവിൽ ആത്മാവ് വരുമെന്നല്ല, സകല ജഡത്തിൻ്റെ മേലും, സകല ജഡത്തിൻ്റെ മേലും. Into all flesh, into all flesh I will pour out my spirit. ഞാൻ എൻ്റെ ആത്മാവിനെ സകല ജഡത്തിൻ്റെ മേലും അയക്കും. എല്ലാ ശരീരവും ആത്മാവിൽ നിറഞ്ഞവരായി മാറും. എല്ലാ ശരീരത്തിലേക്കും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ഇത് തന്നെയാണ് ഞാനിവിടെ യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ വെളിപ്പാടിൽ നിന്നുകൊണ്ട് റോമാലേഖനത്തിൽ 8-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനത്തിൽ അപ്പോസ്തലനോട് പരിശുദ്ധാത്മാവ് പറയുന്നത് അത് തന്നെയാണ്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ, കണ്ടോ കണ്ടോ, യോവേൽ പറഞ്ഞു സകല ജഡത്തിൻ്റെ മേലും. ഇവിടെ പൗലോസ് പറയുമ്പോൾ പറയുക നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ഒന്ന് പറഞ്ഞു, ജീവിപ്പിക്കും. ഓ ഹല്ലേലൂയ. നിങ്ങളുടെ കൈകളുടെ പ്രയത്നങ്ങൾ സഫലീകരിക്കപ്പെടാൻ പോകുകയാണ്.
ഓ ഹല്ലേലൂയ. കൈ തൊടുന്നത് മുഴുവൻ വിജയമാകാൻ പോവുകയാണ്. ഓ ഒന്ന് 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 സ്വീകരിച്ചേ, ഒന്ന് സ്വീകരിച്ചേ, ഒന്ന് സ്വീകരിച്ചേ. ഹല്ലേലൂയ. ഓ ആരോടൊക്കെയോ അങ്ങനെ എടുത്തു പറയാൻ കർത്താവ് പറയുന്നു. അശാന്തിയും അസമാധാനവും ഭീകരാന്തരീക്ഷവും വഴക്കും വലിയ ഭിന്നതയും വാഴുന്ന കുടുംബാന്തരീക്ഷങ്ങളിലേക്ക് ഈ ശരീരം കൊണ്ട് നിങ്ങൾ ചെന്ന് കാല് ചവിട്ടുമ്പോൾ തന്നെ അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ മാറി മറിയും. കാരണം നിങ്ങളുടെ ശരീരത്തിൽ ഒരു ജീവൻ വ്യാപരിക്കുന്നു. ഓ നിങ്ങളുടെ അത് പറയുമ്പോൾ തന്നെ എന്നോട് കർത്താവ് പറയുന്നു, ഈ ജീവൻ ഇന്ന് മർത്യ ശരീരങ്ങളിൽ പ്രത്യക്ഷമാവുകയാണ്. മർത്യ ശരീരങ്ങളിൽ പ്രത്യക്ഷമാവുകയാണ്. ആ ഷുഗറിന്റെ മേൽ ഇന്ന് ആ ജീവൻ കയറി വ്യാഴാൻ പോവുക. ആ അസിഡിറ്റിയുടെ മേൽ ഇന്ന് ആ ജീവൻ കയറി വാഴാൻ പോവുകയാ. ക്യാൻസറിന്റെ മേൽ ഇന്ന് ജീവൻ കയറി വാഴുകയാണ്. ഒന്ന് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. പല പല രോഗികൾ അപസ്മാരത്തിന് മേൽ ഇന്ന് ജീവൻ കയറി വാഴുകയാണ്. ഇന്ന് ശരീരത്തിലുള്ള പല രോഗങ്ങളും യേശുവിൻ്റെ ജീവന് മുമ്പിൽ മുട്ടുമടക്കുന്നത് കാണുന്നവർ മാത്രം കരമടിച്ച് ആർത്ത് വിളിച്ച് യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് ഓ ദൈവത്തെ സ്തുതിച്ച് സ്വീകരിക്കാൻ തുടങ്ങിക്കേ. ഓ ഹല്ലേലൂയ. നട്ടെല്ലിന്റെ പ്രയാസങ്ങൾ, ഇടുപ്പിന്റെ പ്രയാസങ്ങൾ നിലവിളിച്ച് ഓടുന്നു. അപ്പൊ വിളിച്ചു പറയുന്നു, അയ്യോ നിൽക്കാൻ വയ്യ ഇനി, കാരണം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തിയാണ് ഈ മകളുടെ മേൽ വ്യാപരിക്കുന്നതെന്ന് ഇവള് തിരിച്ചറിഞ്ഞു കഴിഞ്ഞേ. ഹല്ലേലൂയ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ തോൽക്കുകയില്ല. ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. ബിസിനസ്സുകാരോട് ഞാൻ സംസാരിക്കട്ടെ, നിങ്ങളുടെ ബിസിനസ്സുകൾ സബലീകരിക്കപ്പെടും. ഹല്ലേലൂയ. അതിന് ക്യാപിറ്റൽ ഉണ്ടാകും, അതിന് ലാഭമുണ്ടാകും, അതിന് ധാരാളം നീക്കുബാക്കി ഉണ്ടാകും. എന്താ കാര്യമെന്നറിയാമോ? നിങ്ങൾ ചെയ്യുന്നത് വെറും ശരീരത്തിൽ ഇരുന്നല്ല, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് വസിക്കുന്ന മർത്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. നിങ്ങൾ വർദ്ധിക്കപ്പെട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. നിങ്ങൾ വർദ്ധിപ്പിക്കപ്പെടുന്നത് അതിശയ കാരണമല്ല, കാരണം ഇതിൻ്റെ അകത്തുള്ളതാണ് വർധനവ്. ഈ ശരീരം കൊണ്ട് ഞാൻ പറയാം, ഈ ശരീരം കൊണ്ട് നിങ്ങൾ ഒരിടത്തും പരാജയപ്പെടുകയില്ല. നല്ല ശതമാനം ആൾക്കാർ ചിന്തിക്കുന്ന ഒരു പ്രധാന ചിന്ത ഇതാണ്, ഇവിടെ തോൽവിയും പരാജയവും കഷ്ടതയും ദുഃഖവും വേദനയൊക്കെ ഉണ്ടെങ്കിൽ എന്താ, ഇതൊന്നുമില്ലാത്ത ഒരു നാട് നമുക്ക് വേണ്ടി ഉണ്ടല്ലോ. ഹല്ലേലൂയ. എടാ, ഇവിടെ തോറ്റിട്ട് എവിടെ പോയി ജയിക്കാനാ? സ്വർഗത്തിൽ ജയിക്കുന്ന ഒരു ജീവിതത്തിന് സ്വർഗത്തിൽ പ്രതിപക്ഷമില്ലല്ലോ, പിന്നെ ആരാ ജയിക്കാനാ?
സ്വർഗത്തിൽ പ്രതിപക്ഷമില്ല. അവിടെ നിങ്ങളെ ഒപ്പോസ് ചെയ്യാൻ ആരുമില്ല. സ്വർഗത്തിൽ ഭരണപക്ഷമേ ഉള്ളൂ. അവിടെ പോയിട്ട് എന്തിനാ ജയാളിയാകുന്നേ? അവിടെ ജയാളിയായവർ പോകുന്ന സ്ഥലമാണ്. കേട്ടവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. സ്വർഗത്തിൽ പോരാട്ടമില്ല. കാരണം പോരാടാൻ അവിടെ പൈശാചിക ശക്തികൾക്ക് അതിൻ്റെ പരിസരത്ത് പോലും സാന്നിധ്യം പോലും കൊണ്ട് അറിയിക്കാൻ പറ്റുകയില്ല. സ്വർഗത്തിൽ പ്രതിപക്ഷമില്ല. പിന്നെ ആരുടെ മേളിലാ വാഴുന്നേ? ഹല്ലേലൂയ. അടിച്ചമർത്താൻ ഒരു ജനതയില്ല അവിടെ. ഹല്ലേലൂയ. ഹേ, ഇവിടെയാ നിങ്ങൾ ജയാളിയായി വാഴേണ്ടിയത്. ഇവിടെയാ നിങ്ങൾ ജയാളിയായി വാഴേണ്ടിയത്. അവിടെ പോയിട്ട് ജയിച്ചാ പോരാ, ഇവിടുന്ന് ജയിച്ചിട്ട് അവിടെ പോകണം. അതിനവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ജയിച്ചിട്ട് അവിടെ ഇവിടെ ഇറക്കണം. അവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതാ ഈശോയുടെ പ്രാർത്ഥന. അതാ കർത്താവ് പറഞ്ഞപ്പോ പ്രാർത്ഥന, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അക്ഷരാർത്ഥത്തിൽ സ്വർഗം ഭൂമിയിലാകണമേ എന്നാ കർത്താവ് പ്രാർത്ഥിച്ചത്. സ്വർഗം ഇവിടെ ഇറങ്ങി വരണമേ എന്നാ കർത്താവ് പ്രാർത്ഥിച്ചത്. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തിലേക്ക് ആൾക്കാർ ബലാത്കാരേണ തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നു. ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ജഡരക്തങ്ങളിലല്ല, മാംസരക്തങ്ങളിലല്ല, വിശ്വസിക്കുന്നവരുടെ ആത്മാവിൽ അവർ ദൈവരാജ്യത്തിന്റെ മഹാസന്തോഷം അനുഭവിച്ച് അതിനകത്ത് കയറി ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. ഹല്ലേലൂയ. പ്രതിപക്ഷമില്ലാത്ത സ്വർഗത്തിൽ അവിടെ പോയിട്ട് ആരെയും വെട്ടി ജയമെടുക്കേണ്ട ഗതികേട് നിങ്ങൾക്കില്ല. പക്ഷെ ജയമെടുക്കേണ്ടത്, ജയാളിയായി ജീവിക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെയാണ്. ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ജയം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ജയം. ഹല്ലേലൂയ. ശരീരം വിട്ടിട്ട് ജയിച്ചിട്ട് എന്താ കാര്യം? ശരീരത്തെ ഇരുന്നപ്പോൾ മുഴുവൻ തോൽവി, ശരീരം വിട്ടിട്ട് ഞങ്ങൾ ജയിച്ചു, അതിലെന്താ കാര്യം? അങ്ങനെ ഒരു ജയത്തിൻ്റെ പദ്ധതി മാത്രം ആ ദൈവത്തിനുണ്ടായിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോകുന്നതിൻ്റെ ലാസ്റ്റത്തെ ആഴ്ച യേശുവിനെ സ്വീകരിച്ച് അവിടെ അങ്ങ് ജയാളിയായാൽ പോരായിരുന്നു. എന്തിനാ നല്ല യൗവനത്തിൽ യേശുവിന് വേണ്ടി ജീവിതം കൊടുത്തത്? എന്തിനാ നല്ല പ്രായത്തെ കർത്താവിനെ ശുശ്രൂഷിക്കാനായിട്ട് ജീവിതത്തെ മാറ്റിവെച്ചത്? ഇവിടെ ഈ യേശുവിലൊരു ജയജീവിതമുണ്ട്. ഹല്ലേലൂയ. എത്ര പേര് അഗ്രി ചെയ്യുന്നു? അവർ മാത്രം കർത്താവിനെ സ്തുതിക്കട്ടെ. ഇവിടെ യേശുവിലൊരു ജയജീവിതമുണ്ട്. ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ, പറഞ്ഞോ, ഈ ഭൂമിയിൽ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി, ദൈവത്തിന്റെ ഭരണകർത്താവായി, ദൈവത്തിന്റെ സ്ഥാനാപതിയായി രാജാവിനെ പോലെ വാഴാൻ എന്നെ ദൈവം ഇവിടെ ആക്കി വെച്ചിരിക്കുന്നു. ഈ ഉറപ്പുള്ളവർ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു. ഹല്ലേലൂയ. അതിന് നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഒരു പുതിയ ജീവൻ ആവശ്യമാണ്. ആദാമ്യ വീഴ്ചയുള്ള പഴയ ജീവനെ കൊണ്ട് ഈ ഭൂമിയെ നിങ്ങൾക്ക് വാഴാൻ പറ്റില്ല. ഹല്ലേലൂയ. ഫോളൻ ലൈഫ് കൊണ്ട്, വീഴ്ച സംഭവിച്ച ജീവനെ കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വാഴാൻ പറ്റില്ല. പക്ഷേ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒന്നാം ആദം ജീവനുള്ള ദേഹിയായി തീർന്നുവെങ്കിൽ ഒടുക്കത്തെ ആദമാകുന്ന യേശു ജീവിപ്പിക്കുന്ന ആത്മാവായി.
ഗീത, ആമേൻ.
ആമേൻ.
എവിടെ നിന്നായിരുന്നു ആദ്യം ഫൈബ്രോയിഡ് ഉണ്ടെന്നുള്ള റിപ്പോർട്ട് ലഭിക്കുന്നത്?
ഞാൻ നേരത്തെ തൊട്ട് 44 വയസ്സ് തൊട്ട് തുടങ്ങിയതായിരുന്നു. 44 വയസ്സ് തൊട്ട് തുടങ്ങിയതായിരുന്നു ബ്ലീഡിങ്ങും ഫൈബ്രോയിഡും.
ഓക്കെ,
ആദ്യം പല സ്കാനിങ് ചെയ്തു. അന്നേരം എല്ലാം ഓപ്പറേഷൻ, ഒത്തിരി സ്കാനിങ് ചെയ്തു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് അന്ന് തൊട്ടേ പറയുന്നത്. എനിക്ക് പിന്നെ പേടി കാരണം ഞാൻ ചെയ്യാതിരുന്നു. ഇങ്ങനെ അങ്ങനെ ഭയങ്കരമായ ബ്ലീഡിങ് കൂടി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ സ്കാനിങ് 5 ഫൈബ്രോയിഡ് വലിപ്പം കൂടി,
കേട്ടില്ല, ഇത് പിടിച്ചോണ്ട് പറ.
ഫൈബ്രോയിഡിന് വലിപ്പം കൂടി. എല്ലാ ഹോസ്പിറ്റലും ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞ്.
എന്നിട്ട്
പിന്നൊടുവിൽ ഞാൻ ചാത്തങ്കേരി എൻ്റെ അനിയത്തി പറഞ്ഞു, ജയ്ഹിന്ദ് TV-യിലെ രാവിലെ 6 മണിക്ക് TV കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ട് വയറെ കൈ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ ചാത്തങ്കരിയിൽ ആദ്യം ഇവിടെ വന്നു, പിന്നെ രണ്ടാമത് ചാത്തങ്കേരി വന്നാണ് പ്രാർത്ഥിക്കാൻ വരുന്നത്. അന്നേരം ബ്രദർ പറഞ്ഞു, ഒരു സഹോദരി സുഖം പ്രാപിക്കുന്നു അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേന് ഞാൻ വന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നത്തെ സ്കാനിങ്, ലാസ്റ്റ് സ്കാനിങ്ങിന് ഫൈബ്രോയിഡിൻ്റെ ഓപ്പറേഷൻ വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞു.
ഇല്ല. See,
operation വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ ബ്ലീഡിങ്ങും ഇല്ല,
no ovarian cyst detected. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ. ബ്ലീഡിങ്ങും ഇല്ല.
ഇല്ല, ബ്ലീഡിങ് പെർഫെക്റ്റ്.
പെർഫെക്റ്റ്. ഊഹാപോഹങ്ങളല്ല, യേശു ഇന്നും ജീവിക്കുന്നു. Hallelujah. Jesus is alive.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.